പല ആളുകളും പല രൂപത്തിൽ ശ്രമിച്ചിട്ടും ക്ലിയർ ആവാത്തൊരു പ്രശ്നമായിരിക്കും മലബന്ധം അതല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്ട്സ് പുറന്തള്ളുക എന്നുള്ളത്. പല ആളുകളും പറയാറുണ്ട് ഒരുപാട് പച്ചക്കറികൾ കഴിക്കുന്നുണ്ട്, ഇലക്കറികൾ കഴിക്കുന്നുണ്ട്, നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്നുണ്ട്, എന്നിട്ടും ഈ മലബന്ധം പോകുന്നില്ല അല്ലെങ്കിൽ മലബന്ധം മാറുന്നില്ല എന്ന് പറയാറുണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് വരുന്ന മലബന്ധം ഈ നാരുകളുടെ അഭാവം കൊണ്ടുള്ളത് മാത്രമാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ മലബന്ധം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ ഇത്തരത്തിലുള്ള ഫുഡുകൾ കഴിച്ചാൽ. എന്നാൽ നമുക്ക് വരുന്ന മലബന്ധം മറ്റ് കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലും ആണെങ്കിൽ, അതായത് നമ്മൾ ഫുഡിൽ നാരുകൾ അടങ്ങിയ ഫുഡൊക്കെ കഴിച്ചിട്ടും നമുക്ക് ഈ മലബന്ധം വരുന്നുണ്ടെങ്കിൽ അത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാവാം, പൈൽസ് പോലെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങൾ കൊണ്ടാവാം. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് മലബന്ധം വരുന്നതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് വേണം നമ്മളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. അപ്പോൾ പലപ്പോഴും നമ്മൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് മലബന്ധം പൂർണ്ണമായിട്ട് മാറില്ല. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള മറ്റ് അസുഖങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് മലബന്ധം വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മലബന്ധം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എളുപ്പത്തിൽ നമുക്ക് ഈ മലബന്ധം എങ്ങനെ മാറ്റിയെടുക്കാം, നമ്മുടെ കുടലിൽ ഇങ്ങനെ മലം കെട്ടിക്കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് വരുന്നത്, ഇങ്ങനെ കെട്ടിക്കിടക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വൈറ്റമിൻ സിയുടെ അഭാവം മൂലം നമുക്ക് മലബന്ധം വരുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് ഈ മലബന്ധം എന്ന് പറയുന്നത്. പണ്ടൊക്കെ ചെറിയ കുട്ടികളിൽ അതുപോലെ തന്നെ പ്രായമുള്ള ആളുകളിലൊക്കെയാണ് ഈ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ കോൺസ്റ്റിപ്പേഷനൊക്കെ കാണാറുള്ളത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ടും മലബന്ധം വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മലബന്ധം മാറാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, സ്ഥിരമായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ഇതുപോലെ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ചെറുപ്പക്കാരിൽ കൂടുതലും മലബന്ധം വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷണത്തിലുള്ള പ്രശ്നങ്ങളും അവരുടെ ഭക്ഷണശീലങ്ങളുമാണ്. പല ആളുകളും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ രാവിലെയൊക്കെ കോളേജിൽ പോകാനുള്ളൊരു തിരക്ക് കാരണം, അതല്ലെങ്കിൽ ഓഫീസിൽ പോകാനുള്ള തിരക്ക് കാരണം പല ആളുകളും രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യും. അതല്ലെങ്കിൽ അവർക്ക് ബാത്റൂം പോകാൻ പോകാനുള്ളൊരു സമയമില്ലാത്തത് കാരണം പോവില്ല. പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അവർ പിടിച്ചു വെക്കുന്ന സ്വഭാവമുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മലബന്ധത്തിലേക്ക് അത് നയിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മലബന്ധം വരുന്ന ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഇത്തരം ശീലങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് മലബന്ധം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാറാണ് കൂടുതൽ ആളുകൾ, ജോലിയിൽ ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കോളേജിലൊക്കെ പഠിക്കുന്ന ആളുകളാണെങ്കിൽ പലപ്പോഴും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതുപോലെ മലബന്ധം ഇടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് പച്ചക്കറികൾ, ഇലക്കറികൾ, ഇങ്ങനെ കൂടുതലായിട്ട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായി വരാറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മലബന്ധം വരുന്നത് ഈ നാരുകളുടെ അഭാവം കൊണ്ടാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചാൽ മലബന്ധം മാറുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മറ്റ് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ അതിനുള്ള ചികിത്സ എടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത്തരത്തിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ മലബന്ധം ശരിയാവുന്നില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതായത് സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ പൈൽസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ രക്തോട്ടം കുറവായിരിക്കും. ഇങ്ങനെ രക്തോട്ടം കുറയുന്ന സമയത്ത് അത് രക്തം നമ്മുടെ കുടലുകളിലോ അല്ലെങ്കിൽ രക്തക്കുഴലുകളിൽ കെട്ടിക്കിടക്കുമ്പോൾ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ വീർക്കും. ഇങ്ങനെ രക്തക്കുഴലുകൾ വീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് അതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പൈൽസ് രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പൈൽസ് രോഗം ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് പല ലക്ഷണങ്ങളും കാണിക്കാം. മലബന്ധം വരാം, അതുപോലെ തന്നെ ഇടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവാം, അതല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂം പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തടിപ്പുകളായിട്ട് എന്തെങ്കിലും പുറത്തേക്ക് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ രോഗം കൊണ്ടുണ്ടാവുന്ന മലബന്ധമാണെങ്കിൽ നമുക്ക് ഈ ഒരു രോഗത്തിന് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ മലബന്ധം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ I B S പോലെയുള്ള അസുഖങ്ങൾ, ഇറിറ്റബിൾ ബവൽ ഡിസീസ് നമ്മുടെ കുടലിന് വരുന്ന ഒരു അസുഖമാണ്. അതായത് കുടലിൻ്റെ ഭാഗത്ത് നീർക്കെട്ട് വരുന്നതിനെയാണ് നമ്മൾ I B S എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ I B S വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മലബന്ധം വരാം, വയറിളക്കം ഇങ്ങനെ മാറി മാറി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ മറ്റ് പല ലക്ഷണങ്ങളും കാണിക്കാം. അവർക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരിക, ഭക്ഷണം കഴിച്ചുടനെ ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരിക, പക്ഷെ പോയി കഴിഞ്ഞാൽ കുറച്ച് മാത്രം പോവുക, വളരെ ടൈറ്റായിട്ട് പോവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് I B S കൊണ്ടാണ്, അതായത് ഇറിറ്റബിൾ ബവൽ ഡിസീസ് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഇറിറ്റബിൾ ബവൽ ഡിസീസ് ഉള്ള ആളുകളാണെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ അവർക്ക് ഈ മലബന്ധം മാറുകയുള്ളൂ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ I B S ഉള്ള ആളുകൾക്ക് മലബന്ധം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുകളും എന്താ ചെയ്യുക, പച്ചക്കറികളും ഇലക്കറികളും ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുകയാണ് ചെയ്യുക. എന്നാൽ I B S ഉള്ള ആളുകളാണെങ്കിൽ, കുടലിൻ്റെ ഭാഗത്ത് നീർക്കെട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഇലക്കറികളും പച്ചക്കറികളും കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അത് കൂടുതൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരും, ഭക്ഷണം കഴിച്ച ഉടനെ പോകണം എന്നുള്ള ടെൻഡൻസി വരും, നമ്മൾ പുറത്തേക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യത്തിനൊക്കെ പോകുന്ന സമയത്ത് ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ പോകാനുള്ള ടെൻഡൻസി വരും. ഇതൊക്കെ I B എസിൽ വരുന്ന ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കുറയ്ക്കുകയാണ് വേണ്ടത്. അത് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാലും ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടും മലബന്ധം മാറുന്നില്ല എന്ന ആളുകൾ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫിഷർ രോഗം മുന്നെപ്പോഴെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മലബന്ധത്തിൻ്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. കാരണം ഫിഷർ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വിള്ളലുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള സ്ഫിങ്ക്റ്റേഴ്സിൽ പ്രശ്നങ്ങൾ വന്ന് വരുന്നത് കാരണം തന്നെ ആ ഭാഗം നമുക്ക് മലദ്വാരം ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ആനസ് ഇങ്ങനെ കൺസ്ട്രക്റ്റഡ് ആയിട്ട് ചുരുങ്ങിക്കഴിഞ്ഞാലും അതിലൂടെ മലം പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകളിലും മലബന്ധം വരാം. അതുപോലെ തന്നെ തൈറോയിഡ് പോലെയുള്ള ഹൈപ്പോ തൈറോയിഡ്സം പോലെയുള്ള അസുഖങ്ങളിൽ ഈ മലബന്ധം കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രമേഹ രോഗികളിലും മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷണങ്ങളോ അതല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കറക്റ്റ് ചികിത്സ എടുത്ത് ടെസ്റ്റുകളൊക്കെ ചെയ്ത് അതിനനുസരിച്ച് ചികിത്സ എടുത്താൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി സ്ഥിരമായിട്ട് വേദന സംഹാരികൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് റേഡിയേഷൻ തെറാപ്പി, കീമോ തെറാപ്പി ഒക്കെ ചെയ്യുന്ന ആളുകൾ, അതല്ലെങ്കിൽ കൂടുതലായിട്ട് ആൻറ്റിബയോട്ടിക്സ് സ്ഥിരമായിട്ട് കഴിക്കുക, ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ആൻറ്റി ആൻസൈറ്റി, ആൻറ്റി ഡിപ്രസൻറ്റ് മരുന്നുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുക, അതുപോലെ തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മെഡിസിൻസ് സപ്ലിമെൻറ്റ്സ് എടുക്കുക, അയൺ സപ്ലിമെൻറ്റ്സ്, കാൽസ്യം സപ്ലിമെൻറ്റ്സ്, ഇങ്ങനെ സപ്ലിമെൻറ്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളിൽ, വൈറ്റമിൻസ് ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന ആളുകളിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് ഏത് ഡോക്ടറെയാണോ അവർ കാണിച്ച് ഇത്തരം സപ്ലിമെൻറ്റ്സും മെഡിസിൻസും ഒക്കെ എടുക്കുന്നത് ആ ഡോക്ടറെ തന്നെ കാണിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അവരുടെ ഡോസുകൾ മാറ്റം വരുത്തുക, അല്ലെങ്കിൽ മരുന്ന് നിർത്തേണ്ടതാണെങ്കിൽ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് നിർത്തുക ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പല ആളുകൾക്കും മലബന്ധം വരുന്നത് ഇന്നത്തെ ഒരു കാലത്ത് കൂടുതൽ ആളുകൾക്കും വരുന്നത് വ്യായാമക്കുറവ് കൊണ്ടാണ്, എക്സസൈസ് കുറയുന്നത് കൊണ്ടാണ് കൂടുതൽ ആളുകൾക്കും വരുന്നത്. അതായത് കൂടുതൽ ആളുകൾക്കും ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ പല ആളുകൾക്കും ഇങ്ങനെ സെഡൻഡറി ഹാബിറ്റ്സ് ഉള്ള ആളുകളായിരിക്കും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മലബന്ധം വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ കുടലിൻ്റെ ഭാഗത്ത് ചലനശേഷി കുറയും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മലബന്ധം പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഡെയിലി വ്യായാമം ചെയ്യുന്നതും മലബന്ധം പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അത് നമ്മൾ ഡെയിലി നമുക്ക് മലബന്ധം മാറാനുള്ള കുറച്ച് എക്സസൈസുകൾ ചെയ്യുക, അതല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസുകൾ ചെയ്യുക, യോഗകൾ ചെയ്യുക, ഇതൊക്കെ നമുക്ക് മലബന്ധം കുറക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ മാനസികമായിട്ടുള്ള സമ്മർദ്ദമുള്ള ആളുകളിൽ മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾ കൂടുതൽ ടെൻഷനൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്തെങ്കിലും യോഗകളോ അല്ലെങ്കിൽ മെഡിറ്റേഷൻസൊക്കെ ചെയ്ത് ഇത്തരത്തിലുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ കുറക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ മലബന്ധം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലബന്ധം ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട്, ഈ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റാറുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പെട്ടെന്ന് മലബന്ധമുള്ള ആളുകൾക്ക് പെട്ടെന്ന് നമുക്ക് മലബന്ധം മാറ്റിയെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഈ പാലിൽ ആവണക്ക ചേർത്തിട്ട് ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആവണക്കെണ്ണ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ലാക്സേറ്റീവ്സ് ആണ്. അപ്പോൾ അത് കൂടുതലാവാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു പാലിൽ ഒരു കുറച്ച് ഒരു ടീസ്പൂണൊക്കെ ആവണക്കെണ്ണ ചേർത്തിട്ട് അത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആൽമണ്ട്സ്, അതായത് ബദാം, വാൽനട്ട്സ്, വിത്തുകൾ, ഇങ്ങനെയുള്ള നട്ട്സുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നമുക്ക് മലബന്ധം ഒഴിവാകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഡെയിലി രാവിലെ വെറും വയറ്റിൽ അത്തിപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ അത്തിപ്പഴം രാവിലെ കഴിക്കുന്നത് അതും നമ്മൾ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ചെയ്താൽ പോലെ ഒരു മൂന്നോ നാലോ ആഴ്ചകൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ സ്ഥിരമായിട്ട് വരുന്ന മലബന്ധം മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ രാത്രിയിൽ ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ അത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇത് നമ്മൾ രണ്ടോ മൂന്നോ ആഴ്ച ചെയ്താൽ മാത്രമേ നമുക്കിത് കോൺസ്റ്റിപ്പേഷൻ പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ കുറച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ, നമ്മുടെ ഭക്ഷണശീലങ്ങൾ മാറ്റി വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. പലരും ചിന്തിക്കാറുണ്ടാകും ഇത്രയധികം മലം എന്തുകൊണ്ടാണ് ഈ കുടലിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതെന്ന്. കുടലിൽ മലം കെട്ടിക്കിടക്കുന്നത് നമ്മുടെ കുടലിൻ്റെ ചലനശേഷി കുറയുമ്പോഴാണ്. അപ്പോൾ ഈ കുടലിൻ്റെ ചലനശേഷി കുറയാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങളും നമ്മുടെ ഈ കുടലിൻ്റെ ചലനശേഷി കുറക്കുന്നതാണ്. അതായത് വ്യായാമക്കുറവ്, അതല്ലെങ്കിൽ പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ, നമ്മുടെ മലദ്വാരത്തിൻ്റെ ഭാഗത്തുള്ള ഞരമ്പുകൾ തടിക്കുമ്പോൾ ആ ഭാഗത്ത് സ്പേസ് കുറയാനും ഇത് മലബന്ധം വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ മലം കെട്ടിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ്, I B S പോലെയുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ കുടലിൻ്റെ ചലനശേഷി കുറയും. ഇങ്ങനെ കുടലിൻ്റെ ചലനശേഷി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഭാഗത്ത് മലം കെട്ടിക്കിടക്കാനും ഇത് നമുക്ക് കുടലിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്യാസിൻ്റെ ഇഷ്യൂസും മലബന്ധമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് അസുഖങ്ങൾ വരിക, അലർജി പ്രോബ്ലംസ് വരിക, അതുപോലെ തന്നെ ശരീരഭാരം കൂടി വരുന്നുണ്ടെങ്കിൽ, പഞ്ചസാരയോട് ആസക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കുടലിന് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിന് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് എൻഡോസ്കോപ്പി എടുത്തിട്ടൊക്കെ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുത്താൽ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ, മലബന്ധം, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ സിയുടെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. നമുക്കറിയാം വൈറ്റമിൻ സി എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായയുടെ ഭാഗത്തൊക്കെ പുണ്ണ്, അതുപോലെ വയറിൽ പുണ്ണ്, അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് മലബന്ധം ദഹനം കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ ദഹനം കറക്റ്റായിട്ട് നടന്നിട്ടില്ലെങ്കിൽ മലബന്ധം വരാനും നമുക്ക് മലം കറക്റ്റ് പോവാതിരിക്കാനും വേണ്ടിയിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി നമുക്ക് മലബന്ധത്തിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് അതിനനുസരിച്ച് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, മുന്തിരി പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സിലാണ് കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാരങ്ങ, നെല്ലിക്ക, അത് പുളി, ഇതിലൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ പപ്പായ, അതുപോലെ നേന്ത്രപ്പഴം, മത്സ്യങ്ങൾ, മാംസം പോലെയുള്ള ഇതൊക്കെ വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചാലും നമുക്ക് ഈ മലബന്ധം, വൈറ്റമിൻ സി ഡെഫിഷ്യൻസി കൊണ്ടുള്ള മലബന്ധമാണെങ്കിൽ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പലപ്പോഴും ഇങ്ങനെ ആളുകൾക്ക് മലബന്ധം വരുമ്പോൾ നമുക്ക് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വയറിളക്കാനുള്ള മരുന്ന് വാങ്ങിക്കുന്നതാണ് പല ആളുകളുടെയും ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ വയറിളക്കുന്ന മരുന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം സ്ഥിരമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വയറിളക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഇല്ലാതെ പോകാത്തൊരവസ്ഥയിലേക്ക് മാറും. പിന്നീട് നമുക്ക് സ്ഥിരമായിട്ട് ഈ മരുന്ന് കഴിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ വയറിളക്കുന്ന മരുന്ന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് മലബന്ധം വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഭക്ഷണശീലത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണെങ്കിൽ ഭക്ഷണശീലത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സമയത്തിലാണ് പ്രോബ്ലം എങ്കിൽ അതിൽ മാറ്റം വരുത്തുക, അതല്ലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറയുന്നത് കൊണ്ടാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക. ഇങ്ങനെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് പോലെ അസുഖങ്ങൾ, I B S പോലെ അസുഖങ്ങളോ അല്ലെങ്കിൽ തൈറോയ്ഡ് പോലെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അതിനായിട്ടുള്ള കറക്റ്റായിട്ട് ചികിത്സ എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലബന്ധം നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി പൈൽസ് പോലെയുള്ള അസുഖങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള മലദ്വാരത്തിലുണ്ടാകുന്ന അസുഖങ്ങളിലും ഈ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം വരാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഓപ്പറേഷൻ കൂടാതെ ഇത്തരത്തിൽ നമുക്ക് മെഡിസിൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പൈൽസ് പോലെ അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ മലബന്ധം നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കുകയും ചെയ്യാം. ഇനി ഇതിൻ്റെ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കിയിട്ട് ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള പൈൽസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അത് കറക്റ്റായിട്ട് ചികിത്സ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് കറക്റ്റായി പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്നത് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണ് രോഗനിർണയവും അതുപോലെ മരണനിർണയവും നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ, സർജറി ഇല്ലാതെ തന്നെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ച് അറിയാൻ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.